Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഏകദേശം ഒരു മൂന്ന് വർഷമായിട്ട് ആളുകൾ മത്സ്യകൃഷി തുടങ്ങി ഒത്തിരി പേര് മത്സ്യകൃഷി ഉപേക്ഷിച്ചു. അതിൻ്റെ കാരണം ഒന്ന്, മത്സ്യത്തിന് വിപണനം നടത്താൻ പറ്റുന്നില്ല, മറ്റൊന്ന് വർദ്ധിച്ച തീറ്റ ചെലവ്. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. തീറ്റ ചെലവ് നമുക്ക് കുറയ്ക്കാൻ കഴിയുന്ന വളരെ മത്സ്യത്തിനുള്ളൊരു സമ്പൂർണ്ണ ആഹാരം എന്ന നിലയിലുള്ള ഒരു ഒന്നിനെക്കുറിച്ചാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്കിപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയിലേക്ക് വരാം. ഫ്രണ്ട്സ്, ഇതാണ് അസോള. ഇത് നല്ല പച്ച കളറുണ്ട്, നോക്കി ഉണ്ടോ ഇത്? പക്ഷേ ഇത് വെള്ളത്തിലല്ല കിടക്കുന്നത്, മണ്ണിലാണ് ഈ അസോള കിടക്കുന്നത്. എന്നാൽ അതേസമയത്ത് തന്നെ കുളത്തിൽ കിടക്കുന്ന അസോള നോക്കിയേ, അതിനൊരു ബ്രൗൺ കളറാണ്, ഉണ്ടോ? ഇതിന് പച്ച കളർ, അതിന് ബ്രൗൺ കളർ. എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം? നമുക്കതിനെക്കുറിച്ച് ഒന്ന് പഠിക്കാം. അപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഈ അസോള എന്ന് പറയുന്നത് മത്സ്യത്തിൻ്റെ ഒരു സമ്പൂർണ്ണ ആഹാരമാണ്. അപ്പോൾ ഈ സമ്പൂർണ്ണ ആഹാരം എന്ന് പറയാനുള്ളൊരു കാരണമുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ ആ എന്തുകൊണ്ടാണ് ഈ കളർ വ്യത്യാസം എന്നുള്ളത് സംബന്ധിച്ച് ചിന്തിക്കാം. ഇത് ബ്രൗൺ കളറ്, ആദ്യം നമ്മൾ കണ്ട അത് പച്ച കളർ മണ്ണിലുള്ളതിന്. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിൽ അതിനാവശ്യമായിട്ടുള്ള പോഷകങ്ങൾ മണ്ണിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതായത് മിനറൽസ് ധാരാളം മണ്ണിലുണ്ട്, പക്ഷെ വെള്ളത്തിൽ അത്ര മിനറൽസ് ഇല്ല. അതൊരു കാരണമാണ് പലപ്പോഴും ഈ ഇത് ബ്രൗൺ കളറാകുന്നത്. പിന്നെ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുകയാണെങ്കിൽ അതിന് കുറേ അത് സ്വാഭാവികമായിട്ട് കളർ മങ്ങും, ഒരു ബ്രൗൺ കളറിലേക്ക് വരും. മറ്റൊന്ന് വേറൊരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വളരെ ഉയർന്ന നിലയിലുള്ളൊരു താപനില, അതുപോലെ തീരെ ലോ ആയിട്ടുള്ള താപനിലയിലും ഇത് ഇതുപോലെ തന്നെ സംഭവിക്കാ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ കാരണങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഈ കളർ ചേഞ്ച് വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അതിന് കിട്ടുന്ന ഡെഫിഷ്യൻസി, അതായത് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയാണ്. എന്ന് പറഞ്ഞാൽ ഫോസ്ഫറസിൻ്റെയും നൈട്രജൻ്റെയും കുറവ് കാരണമാണ് പലപ്പോഴും ഈ ബ്രൗൺ കളർ വരുന്നത്. എന്നാൽ മണ്ണിൽ ഫോസ്ഫറസും നൈട്രജനും ഉള്ളതുകൊണ്ട് അത് പച്ച കളറിൽ നിൽക്കുന്നതിൻ്റെ കാരണം അതാണ്. പിന്നെ ഞാൻ സൂചിപ്പിച്ച പോലെ ഒരു ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുമ്പോൾ ഇതിന് കളർ മങ്ങും. അപ്പോൾ ഒരു ഒരു അറുപത് ശതമാനം സൺലൈറ്റ് കിട്ടിയാൽ മതി ഇത് നല്ല പച്ച കളർ കിട്ടാൻ തക്കവണ്ണം. ഞാനിത് ഒരു സമ്പൂർണ്ണ ആഹാരമാണ് എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അസോളയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ, അതായത് പ്രോട്ടീൻ്റെ ഒരു കലവറ തന്നെയാണ് ഈ അസോള എന്ന് നമുക്ക് പറയാൻ കഴിയും. അതുകൂടാതെ തന്നെ അമീനോ ആസിഡ് ഇതിനകത്ത് വളരെ വലിയ തോതിൽ അമീനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട് ഈ ഇതിനകത്ത്. അതുപോലെ തന്നെ vitamin A, vitamin B twelve, carotene എന്നിവ അടങ്ങിയിട്ടുള്ള ഒരു പദാർത്ഥമാണ് ഈ അസോള എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ സമ്പൂർണ്ണ ആഹാരം എന്ന് പറയാനുള്ള കാരണം. അതുകൂടാതെ ധാരാളം മിനറൽസും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതായത് calcium, phosphorus, potassium, copper, magnesium ഇതെല്ലാം ഈ അസോളയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മത്സ്യം ഇത് ഭക്ഷിക്കുന്നതിലൂടെ അവൻ്റെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള മിനറൽസും മറ്റ് വൈറ്റമിൻസും സ്വാഭാവികമായിട്ട് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ മത്സ്യങ്ങളും തിന്നും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്യാറ്റ് ഫിഷ്, അതുപോലെ തന്നെ ചില അങ്ങനെയുള്ള ചില മത്സ്യങ്ങൾ തിന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പിരാന നന്നായിട്ട് തിന്നും, പിരാന മത്സ്യം തിന്നും, അതുപോലെ തിലോപ്പിയ തിന്നും, അതുപോലെ കാർപ്പ് മത്സ്യങ്ങൾ ഒക്കെ ഇത് തിന്നുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് വളർത്തുക എന്നുള്ളത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള സംഗതിയല്ല, വളരെ എളുപ്പത്തിൽ വളർത്താവുന്ന ഒന്ന് ഒന്നാണ്. അങ്ങനെ നമുക്ക് തീറ്റ ചെലവ് ഗണ്യമായിട്ട് കുറയ്ക്കാൻ കഴിയും. മാത്രമല്ല മീ മത്സ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ഇത് വളരെ സഹായപ്രദമായിരിക്കും. അത് പെട്ടെന്ന് ദഹിക്കുന്ന ഒന്നായിട്ടാണ് അതിനെ ശാസ്ത്രജ്ഞന്മാർ ഇതിനെ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു അസോള കൃഷിയിലൂടെ മത്സ്യത്തെ ചെലവ് കുറഞ്ഞ രീതിയിൽ വളർത്തിക്കൊണ്ട് വരാൻ തക്കൊണ്ട് സാധിക്കും. എന്നാൽ ഇനി നമ്മൾ പരിശോധിക്കുന്ന സംഗതി, ഇത് മനുഷ്യ മനുഷ്യന് കഴിക്കാൻ തക്കണം കഴിയുമോ? അതായത് അസോള നമുക്ക് പാചകം ചെയ്ത് മനുഷ്യന് കഴിക്കാൻ കഴിയുമോ? ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പങ്കിടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഈ ചാനൽ ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസുകൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ നമുക്കിതിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ ഗുഡ് ബൈ.